ഹലോ, നമ്മളിതുപോലുള്ള പ്ലീറ്റഡ് നൈറ്റി അല്ലെങ്കിൽ Manasi cut നൈറ്റിയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോഡി പാർട്ടിൽ സെൻറ്റർ ഭാഗത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിന് പകരം ഇതുപോലെ കട്ട് ചെയ്യാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് വേറൊരു പീസ് വെച്ച് ഡിസൈൻ ചെയ്യുന്നൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കട്ട് ചെയ്തുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വേറൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിത് ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് വേറൊരു പീസിനകത്താണ്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു ഡിസൈൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു പീസ് നമ്മളിവിടെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് വേറൊരു തുണി വെച്ച് നമ്മൾ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ വേറൊരു പീസ് വെച്ചിട്ടാണ് നമ്മൾ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ tailoring തുടക്കക്കാർക്ക് പോലും ഈ ഒരു ഡിസൈൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ രണ്ട് കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ ഫ്രണ്ട് പീസാണ് കേട്ടോ, ബോഡി പാർട്ടിൽ വരുന്ന പീസാണ്. അപ്പോൾ അതിൽ നമ്മൾ നെക്കെല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്രീൻ പീസാണ് മെയിൻ പീസായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നെക്ക് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നില്ല ഈ സെയിം കളർ എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന കളർ എടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഇതുപോലെ കുറച്ച് ഡാർക്ക് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും കളേഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ബ്ലാക്കും ഗ്രീനും കൂടി ഈ ഒരു കളറാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പീസ് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനകത്ത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കിതിനകത്ത് ആദ്യം ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റ് സെൻറ്റർ വെച്ച് നമ്മൾ ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തുള്ള മെഷർമെൻറ്റ് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ ഒരു നെക്ക് കട്ട് ചെയ്ത ഭാഗം കറക്റ്റ് സെൻറ്ററായിട്ട് തന്നെ മടക്കിയിടണം. അതിനുശേഷം നമ്മൾ ഈ നെക്ക് കട്ട് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ ഏകദേശം ഒരു 2 ഇഞ്ചോളം മാറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഭാഗത്തേക്ക് അധികം വീതി കൂടിപ്പോകരുത്, വീതി കുറഞ്ഞാൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 2 ഇഞ്ചോളം നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ താഴത്തേക്കായിട്ട് നമ്മളൊരു 4 ഇഞ്ച് മെഷർമെൻറ്റ് താഴെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടോപ്പിൽ 2 ഇഞ്ചും താഴത്ത് 4 ഇഞ്ചും വെച്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്തു. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു 2 ഇഞ്ചിൽ നിന്ന് 4 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിത് ബാക്ക് സൈഡിലാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ഈ ഒരു സെയിം മെഷർമെൻറ്റ് നമുക്ക് തുണിയുടെ നല്ല വശത്താണ് വേണ്ടത്. അപ്പോൾ നല്ല വശത്ത് നമുക്കിത് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നല്ല വശത്ത് ഇതുപോലെ 2 ഇഞ്ച് 4 ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്താലും മതി. അല്ലെങ്കിൽ ഇത് താഴത്ത് മാർക്ക് ചെയ്ത പോയിന്റ് കറക്റ്റായിട്ട് ഈ ഒരു ഫ്രണ്ടിലേക്ക് മാറ്റി മാർക്ക് ചെയ്തിട്ട് ചെയ്താലും മതി. ഓക്കെ, നമ്മളൊരു സൈഡിൽ ഇതുപോലെ വരച്ചു. അതിനുശേഷം ആ ഒരു പോയിന്റ് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പതിപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്കെയിൽ അല്ലെങ്കിൽ ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ 2 ഇഞ്ച് 4 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒരു ലൈൻ വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ മെഷർമെൻറ്റ് വെച്ച് വരച്ചാലും മതി, അല്ലെങ്കിൽ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് വരച്ചാലും മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഡിസൈൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ആ തുണി കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തുണി എടുക്കുക. തുണി നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആ കറക്റ്റ് മെഷർമെൻറ്റ് വരുന്നൊരു പീസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം ഉണ്ടോ നമുക്ക് കറക്റ്റ് ഏകദേശം അത്രയും വീതിയും വേണം. എന്നാലേ നമുക്ക് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയാൽ നമുക്ക് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റ് തന്നെ നമുക്ക് കിട്ടണം. ഓക്കെ, അപ്പോൾ അതിനി എങ്ങനെയാണ് ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഓൾറെഡി ഡിസൈൻ വരച്ചതുകൊണ്ട് ആ ഡിസൈനിൽ മെഷർമെൻറ്റ് എടുത്തിട്ട് ഇതിനകത്തോട്ട് മാർക്ക് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇറക്കം ഏകദേശം എത്ര വരുന്നുണ്ട് നോക്കാം. ഏകദേശം ഒരു 5.5 ഇഞ്ചോളം വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടുതലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്കി വേണമെങ്കിൽ പിന്നീട് ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം 6.25 ഇഞ്ചോളം നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഏകദേശം ടോപ്പിലെ മെഷർമെൻറ്റ് നോക്കാം. ടോപ്പിൽ ഏകദേശം ഒരു 4 ഇഞ്ചിന് ലേശം കുറവുണ്ട്. അപ്പോൾ ഒരു 3.75 ഇഞ്ചൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 2 ഇഞ്ച് 1.75 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മളിന്ന് 2 ഇഞ്ചാണ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിരുന്നത്. പക്ഷേ നമ്മൾ വരച്ച് കഴിഞ്ഞപ്പോൾ ലേശം ഒരു കുറവുണ്ട് കണ്ടോ, ഒരു 3.75 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 1.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 1.75 ഇഞ്ച് ഇതുപോലെ രണ്ടായിട്ട് മടക്കുമ്പോൾ ഏകദേശം നമുക്കൊരു 2 ഇഞ്ചിൽ കുറച്ച് കുറവായിട്ട് വരും. 1.75 ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു 1.75 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കും. നിങ്ങൾ 2 ഇഞ്ചാണ് എടുത്തതെങ്കിൽ കറക്റ്റ് 2 ഇഞ്ച് മാർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മളുടെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ചാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അടിവശത്ത് നമ്മൾ 8 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. കാരണം നമ്മൾ തുണി രണ്ടായിട്ടാണ് മടക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് പകുതി മെഷർമെൻറ്റ് വെച്ച് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം ഈ രണ്ട് ലൈൻ ജോയിൻ ചെയ്ത് ഇതുപോലൊന്ന് ലൈൻ വരച്ചു കൊടുക്കാം. വേണ്ടോ, ഇതുപോലൊന്ന് മെഷർമെൻറ്റ് വരച്ചെടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആ തുണിക്കകത്ത് വരച്ച സെയിം മെഷർമെൻറ്റാണ് നമുക്ക് ഈ ഒരു തുണിക്കകത്തും വേണ്ടത്. അപ്പോൾ നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് സെയിം മെഷർമെൻറ്റാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു നൈറ്റി എടുത്ത് നോക്കുന്ന സമയത്ത് നൈറ്റിയിൽ നമ്മൾ ഇതുപോലെ ലേസ് വെക്കാതെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്കിത് ലേസ് വെച്ചിട്ടും ചെയ്യാം, ലേസ് വെക്കാതെയും ചെയ്യാം. ലേസ് വെക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് ആദ്യം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ലേസ് വെക്കുന്ന സമയത്ത് അപ്പോൾ ദേ ഇതുപോലെ നമ്മളൊരു ബ്ലാക്ക് കളർ ലേസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് ചൂസ് ചെയ്യാം, നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ബ്ലാക്കാണ് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ് വെക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു കളർ ആയതുകൊണ്ട് നമ്മൾ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു മെഷർമെൻറ്റ് ഉണ്ടോ, ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ കറക്റ്റ് അളവ് എത്രയാണോ ആ ഒരു അളവിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ലേസ് വെച്ചിട്ടുള്ള ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ട് കട്ട് ചെയ്യുക. അതിന് ശേഷം ഈ ഒരു അളവിൻ്റെ തയ്യൽ തുമ്പ് കാണാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ടോപ്പിലൂടെ നമ്മൾ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നല്ലപോലെ ആ രണ്ട് വശം കവർ ചെയ്ത് കിട്ടും.
അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്ന സമയത്ത് ഇതിന് ലേസ് കൊടുത്തിട്ടില്ല. അപ്പോൾ ലേസ് കൊടുക്കാതെ നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത മെഷർമെൻറ്റ് അളവ് മാർക്ക് ചെയ്താൽ കുറച്ച് കൂടുതൽ ഇട്ടിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ എൻ്റെ സൈഡൊന്ന് മടക്കി അടിക്കാനുള്ള ഇതുപോലൊന്ന് മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് കൂടുതലിട്ട് കട്ട് ചെയ്യണം. നമ്മൾ ലേസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ മടക്കി അടിക്കാനുള്ള ഇട്ട് കൊടുക്കണ്ട. കാരണം നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിൻ്റെ മുകളിൽ നമ്മൾ ലേസ് വെച്ച് കവർ ചെയ്യും. അപ്പോൾ നമ്മുടെ ആ ഒരു എൻഡ് വശം അതിനകത്തേക്ക് പോകും. അപ്പോൾ ആ ഒരു രീതിയിൽ കവർ ചെയ്ത് പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് ലേസ് വെക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ മടക്കി അടിക്കാനുള്ള കൂടി കുറച്ചധികം വിട്ടിട്ട് വേണം നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമ്മളിവിടെ ഈ ഒരു സെയിം മെഷർമെൻറ്റ്, അതായത് നമ്മൾ മാർക്ക് ചെയ്ത ഏകദേശം സെയിം മെഷർമെൻറ്റിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം നമ്മൾ ലേസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് മെത്തേഡുണ്ട്. രണ്ട് മെത്തേഡും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ലേസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ തുണിക്കകത്ത് മാർക്ക് ചെയ്ത സെയിം മെഷർമെൻറ്റിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിൽ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത പീസ് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടിവശത്ത് ഇതുപോലെ കുറച്ചൊന്ന് കൂടുതലായിട്ട് കാണാൻ പറ്റും. അത് നമ്മൾ ആ കർവായിട്ടാണ് നമ്മളെ തുണി വരുന്നത്. അതുകൊണ്ടാണ് അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അത് ലെവൽ ചെയ്തൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ നെക്കിൻ്റെ ഭാഗത്തേക്ക് അധികമുള്ള ഭാഗം എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അധികം വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സൈഡിലുണ്ടോ ലേസ് ഈ ഒരു എൻഡിൽ ഇതുപോലെ വരും. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൻ്റെ എൻഡ് വശം കാണാത്ത രീതിയിൽ അതുപോലെ കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ ഇതുപോലെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്തതിൻ്റെ എൻഡ് വശം കാണാത്ത രീതിയിൽ കവർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, ഒരു ക്രോസ് പീസ് വെച്ച് നെക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അതിന് മുമ്പായിട്ട് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കും. അപ്പോൾ അത്രയും ചെയ്യാനുള്ളൂ. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയ ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു പീസ് നമുക്ക് ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ലേസ് വെക്കാതെ തന്നെ ചെയ്യുന്നെങ്കിൽ ഈ ഒരു എൻഡ് വശം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ മതി. അതുപോലെ ഈ ഒരു സൈഡിൽ എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ലെവൽ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനാണ് അധികം ലേസ് വെക്കാതെ ചെയ്യുന്ന സമയത്ത് അധികം വെച്ച് കട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ലേസ് വെച്ച് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ കറക്റ്റ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതുപോലത്തെ ക്രോസ് വെച്ച് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്രോസ് വെച്ചിട്ട് അങ്ങനെ നെക്ക് ചെയ്യാന്നുള്ള വീഡിയോസ് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു പീസ് വെച്ചിട്ടുള്ള ഡിസൈനാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ഒരു പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നെക്ക് വെച്ചിട്ട് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ടോപ്പിലും അടിയിലൊക്കെ അധികം വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഈ ഒരു പീസ് നമ്മൾ അടിവശത്ത് ബ്ലാക്ക് നൂലിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി നമ്മൾ ബ്ലാക്ക് നൂലിട്ടിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇന്നുണ്ടോ നമ്മുടെ നെക്കിൻ്റെ ഭാഗത്തും അതുപോലെ ഈ ഒരു കർവായിട്ട് വരുന്ന അടിവശത്ത് നമുക്കിതുപോലെ പുറത്തേക്ക് കുറച്ച് ചാടി കിടക്കുന്നുണ്ട്. ആ ഒരു ഭാഗം ഒന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ സെയിം അളവിൽ തന്നെ നമുക്ക് ആ ഒരു പീസ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ലേസ് വെച്ചിട്ട് ഇതിൻ്റെ എൻഡ് വശത്ത് ഇതുപോലെ ഈ ഒരു ലേസ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതുപോലെ രണ്ടാമത്തെ സൈഡിലും ലേസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ആ ഒരു നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു ലേസ് വെച്ച് ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ ലേസ് വെച്ച് നമുക്ക് ആ എൻഡ് വശം ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സൈഡിലും നമ്മൾ ലേസ് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിലൊരു ബോ കൂടെ കൊടുക്കണം. കൂടാണ്ട് നമുക്ക് നെക്ക് കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നെക്ക് ചെയ്യുന്നത് നമ്മൾ ക്രോസ് പീസ് വെച്ച് നേരെ ബാക്ക് സൈഡിൽ വെച്ച് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് അടിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളിതുപോലെ ചെയ്യുന്ന സമയത്ത് ഈ തുണിക്കകത്ത് സ്പോഞ്ചോ അല്ലെങ്കിൽ ക്യാൻവാസൊക്കെ വെച്ചാൽ കുറച്ചുകൂടെ ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. സ്പോഞ്ച് വെച്ച് നിങ്ങൾ ഇതുപോലെ ചെക്ക് ഡിസൈനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനായിട്ട് തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ സ്പോഞ്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളിവിടെ സാധാരണ ചെയ്യുന്ന പോലെ സ്പോഞ്ച് വെക്കാതെ നോർമലായിട്ട് തുണി വെച്ച് അടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ സ്പോഞ്ചൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി നെക്കിൻ്റെ ഭാഗത്തേക്ക് വരാം. അപ്പോൾ നെക്കിനി നമ്മൾ ഇതുപോലെ 2 ഇഞ്ച് വീതിയുടെ ക്രോസ് പീസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ വെച്ച് നമുക്ക് റൗണ്ടിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഈ ഫ്രണ്ട് പീസ് എങ്ങനെ ക്രോസ് വെച്ച് അടിക്കാമെന്ന് അറിയാത്തവരാണ് നമ്മുടെ മുമ്പത്തെ വീഡിയോസ് കണ്ടാൽ മതി, അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സെൻറ്ററിൽ ഒരു ബോ കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ ഈ ഒരു നമ്മുടെ നൈറ്റിയുടെ സെയിം കളറിലാണ് നമ്മൾ വള്ളി ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ ഒരു പീസിൻ്റെ കളറിലാണ് നമ്മൾ ഇതിന് ബെല്ല് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ആ ഒരു ഗ്രീൻ കളറിലാണ് നമ്മളിതിൻ്റെ വള്ളി റെഡിയാക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ബെല്ല് ചെയ്തിരിക്കുന്നത് നമ്മൾ ആ ഒരു കട്ട് പീസിൻ്റെ സെയിം കളറിലാണ് നമ്മുടെ ഈ ഒരു ബെല്ല് റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നോക്കിയിട്ട് ചെയ്യുക. അപ്പം നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ബെല്ലിൻ്റെ ഡിസൈൻ കാണാൻ പറ്റും. സെയിം കളറിൽ ബെല്ല് ചെയ്യാണ്ടിരിക്കുക. സെയിം കളർ ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് ഫോക്കസ് ചെയ്യില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് കളർ മിക്സ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ രണ്ട് കളർ ചൂസ് ചെയ്താണ് നമ്മൾ ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ ഇതുപോലൊന്ന് ബോ പോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ സെൻറ്ററിൽ വെച്ച് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സെൻറ്ററിൽ ഒരു ഷോ ബട്ടണൂടെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. നമ്മളിവിടെ ഷോ ബട്ടൺ വെക്കുന്നില്ല, ഈ ഒരു ഡിസൈൻ വെച്ച് സെൻറ്ററിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തുടക്കക്കാർക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ മെത്തേഡാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം, നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലീറ്റഡ് നൈറ്റി ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.